ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇതാ ധൃതി പിടിച്ച് അടുക്കളയിലത്തെ പണികളൊക്കെ തീർക്കണതിൻ്റെ ഇടയിൽ ഡുണ്ടുമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇനി അവളെ ഒന്ന് ഓക്കെ ആക്കി സെറ്റാക്കി എടുത്തിട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ട് വേണം എനിക്ക് അടുത്ത പണിയിലേക്ക് കടക്കാൻ വേണ്ടി. അതേ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. എല്ലാവർക്കും ഇടിയപ്പവും ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ അതായത് ഉരുളൻകിഴങ്ങ് വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അതിനിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സായിമോൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവന് പല്ലൊക്കെ തേച്ച് ദേ അവന് ഞാൻ തന്നെ വാരി കൊടുക്കണം എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് വാശി പിടിക്കുകയാണ്. കുറേയൊക്കെ ഞാൻ പറഞ്ഞു നോക്കുമ്പോൾ തന്നെ കഴിക്കുന്നു ആൾ കേൾക്കാണ്ടായപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഇത് അടുക്കളയിൽ വെച്ച് തന്നെ അവന് വാരി കൊടുക്കാൻ കേട്ടോ. അവന് നാളികേരപ്പാൽ കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നാളികേരപ്പാൽ കൂട്ടിയാണ് അവൻ ഇടിയപ്പം കഴിക്കണത്. അവന് ചെറു ചെറുതിലെ തൊട്ടത് ശീലമായിട്ടോ. അപ്പോൾ എന്തായാലും നാളികേരപ്പാൽ കുട്ടികൾക്ക് ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടി അവന് കൊടുക്കണത്. ചായ ചായ കുടിക്കാൻ മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിർബന്ധിക്കാറില്ല, കാരണം ചായ അത്ര കുടിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ വെള്ളം ചൂടുവെള്ളമാണ് അവൻ കുടിക്കുക കേട്ടോ. ദേ അപ്പോൾ കറി ഉരുളൻകിഴങ്ങ് ആണ് കറി ഉണ്ടാക്കിയത്. ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ പാൽ ചായ വെച്ചു. പിന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി എല്ലാവർക്കും കട്ടൻ കാപ്പിയാണ് കേട്ടോ വെച്ചുള്ളത്. അത് കഴിഞ്ഞ് ഇതാ ഉച്ചത്തേക്കുള്ള ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടി. ഞാൻ ഡുണ്ടുമോൾക്ക് ഇടിയപ്പം കൊടുക്കാണ് കേട്ടോ. അവൾക്ക് നാളികേരപ്പാലിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കിയപ്പോൾ അധികം എരിവിടാണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് വെച്ച് അവൾ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് അടിച്ചു വാരി തുടയ്ക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ അടിച്ചു വാരി തുടച്ചിടുന്നത്, അടിച്ചു വാരി എല്ലാ ദിവസവും ഇടാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഡുണ്ടുമോൾ വന്നേ പിന്നെയാണ് കേട്ടോ അവൾ നടന്നു തുടങ്ങി. അല്ല, നടന്നു തുടങ്ങിയിട്ടില്ല, അവൾ മുട്ടുകുത്തി എല്ലായിടത്തേക്കും എത്തും. അപ്പോൾ ആ ഒരു അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ രാവിലെ തന്നെ എല്ലായിടത്തും തുടച്ചിടുന്നത്. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണിൽ പെടാണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ആൾ പറക്കി വായിലിടും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തുട അടിച്ചു വാരി തുടച്ചെടുക്കുകയാണ് തുടച്ചിടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ നമ്മുടെ day my life videos start ചെയ്തിട്ട് വീണ്ടും. അപ്പോൾ എല്ലാവരും ഇതിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം പറയണം. അത് കഴിഞ്ഞ് ഇതേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചത്തേക്ക് മുതിരയാണ് ഉപ്പേരി വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി മുതിര വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉള്ളി നന്നാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഉപ്പേരി ഒന്ന് കാച്ചിടണം കേട്ടോ. പിന്നെ ചാറ് കറി ഞങ്ങൾക്ക് തലേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ അമ്മയാണ് ചാറ് കറി വെക്കണത്. അപ്പോൾ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ച വരെ ചാറ് കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉപ്പേരി മാത്രമേ വെക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കളയിൽ നിന്ന് ഒതുക്കിയിടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവളുടെ ഉണ്ണിയുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് രണ്ടാളുടെയും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇതാ ഞാൻ ഉപ്പേരി ഉള്ളത് കാച്ചിടാണ്. അങ്ങനെ ഉച്ച വരെയുള്ള പണികൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഉപ്പേരും കൂടി കാച്ചി കഴിഞ്ഞാൽ ആ പണികൾ കഴിഞ്ഞു. അപ്പോൾ ഇതാ മുതിര ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളി കാച്ചി ദേ മുതിര ഉപ്പേരി റെഡി ആയിട്ടിട്ട് ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ രാവിലത്തെ. അപ്പോൾ ഏകദേശം ഈ ടൈമൊക്കെ തന്നെ ആവട്ടെ എല്ലാ ദിവസവും. അപ്പോൾ ഞാൻ കുറച്ച് മുതിരയും കൂടി എടുത്തിട്ടുണ്ട്. തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കണ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മുതിര കൂട്ടി കഴിച്ചത്. അപ്പോൾ ഇത് സമയം പത്ത് പതിനൊന്ന് മണി ആയിട്ടില്ല, പത്തേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും നേരത്തെയാണ് കേട്ടോ. അതേ അതിനിടയിൽ ദേ ഇവർ മൂന്നാളും ദേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചേട്ടന്മാർ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളവിടെ അവളുടെ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദേ അമ്മായിയും കൂടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ വൈകുന്നേരം ആയപ്പോൾ ദേ അവളെ ഉറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു എട്ട് മണിയൊക്കെ ആയി. അപ്പോഴവൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.